ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പോൺസിൻ്റെ തന്നെ മറ്റൊരു പ്രോഡക്റ്റായ Ponds ഫേസ് വാഷിൻ്റെ റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു ഫേസ് വാഷിൻ്റെ പേര് Pond's bright beauty spotlights glow എന്നാണ്. അതോടൊപ്പം തന്നെ ഇതിലടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ ബി ത്രീ ആണ്. അതുപോലെ തന്നെ അമ്പത് ഗ്രാമിന് തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഈ ഒരു Face wash നല്ല തിക്കായതുകൊണ്ട് തന്നെ കുറച്ചെടുത്താൽ മതിയാകും കുറച്ചെടുത്താൽ മതിയാകും. നല്ല പതയുമുണ്ട്, നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. ദിവസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമേ Face wash ഉപയോഗിച്ച് മുഖം കഴുകാൻ പാടുള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയട്ടെ, ഈ ഒരു Face wash ഉപയോഗിച്ച് മുഖം കഴുകി കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഒന്ന് ഡ്രൈ ആകുന്നത് പോലത്തെ ഒരു ഫീൽ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ Face wash ഉപയോഗിച്ച് മുഖം കഴുകി കഴിയുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം മുഖത്ത് അപ്ലൈ ചെയ്തിരിക്കണം. അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ചില ആൾക്കാർ കരുതിയിരിക്കുന്നത് ഡ്രൈ സ്കിന്നുകാർ മാത്രം Face wash ഉപയോഗിച്ചതിന് ശേഷം മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്താൽ മതി എന്നാണ്. അങ്ങനെയല്ല, എല്ലാ സ്കിൻ ടൈപ്പുകാരും Face wash ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ മുഖത്ത് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്തിരിക്കണം. അത് നിർബന്ധമായിട്ടും എല്ലാ സ്കിൻ ടൈപ്പുകാരും ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്തില്ല എങ്കിൽ നമ്മുടെ സ്കിൻ വളരെയധികം ഡ്രൈ ആവുകയും അതുവഴി നമ്മുടെ സ്കിന്ന് ഡാമേജ് ആകാൻ കാരണമാവുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന Face wash ഏതാണെന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.